അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട എൻ്റെ 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമ്മൾ ഇന്ന് ദുറൂസുൽ ഇഹ്സാനാണ് നോക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക, കമൻറ്റ് ബോക്സിൽ നന്ദി എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് എങ്കിൽ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം സുൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാനാണ്. നമുക്ക് ബ്രാക്കറ്റിൽ കാണാം എന്തൊക്കെയുണ്ട്. അന്നുത്തുഫത്തു, അൽ ഖുർആൻ അലീം, അൽ മുത്തഖി, മൻ യുഖാലിൽ, മിൻ അഫ്ളലിൽ അഅമാൽ. ഒന്ന്, വൽ അക്രമു ഇൻദല്ലാഹി ഹുവൽ മുത്തഖി. രണ്ട്, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫലിയൻഉ അഹദുക്കും മൻ യുഖാലിൽ. മൂന്ന്, ഫഅവ്വലു അത്വാരി ഖൽഖൽ ഇൻസാൻ. ഞാൻ ഇതിനർത്ഥം പറയണോ? അറിയില്ലേ? മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ആദ്യഘട്ടം അന്നുത്തുഫത്തുവാണ്. വഅഅളമുൽ മുഅ്ജിസാത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പരിശുദ്ധമായത് അൽ ഖുർആനുൽ അലീം. അഞ്ച്, അസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ മേൽ നിസ്കാരം അൻ അഫ്ളലുൽ അഅമാലി. രണ്ട്, തമ്മീം പൂർത്തിയാക്കുക. വമൻശഉ മാ യതഅദ്ദൽ ഇൻസാനു മിനൽ തഅമത്തി വൽ അശ്റബത്തി, ഇതൊക്കെ എവിടുന്നാണ് ലഭിക്കുന്നത്? ഹുവ തുറാബി, മണ്ണിൽ നിന്ന്. അന്നബിയു, നബി ആരാ? ദക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബി വഹി. വറസൂലു അഫ്ളലു അരുത് മിൻ നബിയി. വമൻ അറാദൽ ഇസ്സത ഫിദ്ദുനിയ വദ്ദീനി വൽ ബറകത ഫിൽ അമലി വറിസ്ഖി ഫഅലൈഹി ബിത്തഖ്വല്ലാ. ഇൻഷാ അല്ലാഹ് നമുക്ക് മൂന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം. ഇൻഷാ അല്ലാഹ് മൂന്നാമത്തെ പ്രവർത്തനം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വെച്ച് എഴുതാനാണ്. ഒന്ന്, മിൻ ഫവായിദി സ്വലാത്തി അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് നബിയുടെ മേലുള്ള സ്വലാത്ത്? വയഗ്ഫിറു ദുനുബൽ മുസ്ലിഹീന വതർഫഉ ദറജാതിഹിം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സ്വലവാതിഹിം വറഫഅഹു ബി അശറ ദറജാതിൻ വകതബ ഇലാ ബിഹ അശറ ഹസനാത്തിൻ മഹാനഹു ബിഹ അശറ. നമുക്കറിയാം നബിയുടെ മേലുള്ള സ്വലാത്ത് നമ്മുടെ എന്ത് ചെയ്യും? 10 സ്വലാത്തില്ല, 10 നന്മ അള്ളാഹു എഴുതും, 10 തിന്മ അള്ളാഹു ഉയർത്തും. അതൊക്കെ നമുക്കറിയാം, അതാണ് എഴുതേണ്ടത്. രണ്ട്, മീൻ ഷഖാവത്തി ബിനി ആദം. എന്താണ്? തറക്കഹു ഇസ്തിഖ്റാർത്തില്ല സഖ്തഹു ബിമ ഖലല്ലാഹു ലഹു. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത പ്രവർത്തനം നുബയ്യിനു, വ്യക്തമാക്കുക. അൽ മുർജിഅത്തു, ആരാണ് മുർജികൾ? അതുപോലെ ഖദരിയ, അതാരാണ് ഖദരിയാക്കൾ അല്ലേ? നമുക്കറിയാം, അതിവിടെ എഴുതിയിട്ടുണ്ട്. അഞ്ച്, അജിബ്, ഉത്തരം എഴുതാം. മാതാ യഫ്അലുൽ ഇൻസാനി ഇദാ അസ്വാബഹുൽ ഖൈരി. ഞാൻ മറ്റേത് വായിക്കാത്ത വീഡിയോ നീണ്ടു പോകുമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിത് നോക്കാം. എന്താണ്? ഒരു മനുഷ്യന് നന്മ ബാധിച്ചാൽ അവൻ ചെയ്യേണ്ടത് എന്താണെന്നാണ്. ബിയഅ്തഖിദു അന്നഹു മാ ഖദറല്ലാഹു തആല ഫീ അവലി വയഹ്മദുല്ലാഹു അലൈഹി വയഷ്കുറു. അള്ളാഹുവിൻ്റെ മേൽ എന്ത് ചെയ്യണം? സ്തുതിക്കുകയും അള്ളാഹുവിൻ്റെ മേൽ ശുക്ർ ചെയ്യുകയും ചെയ്യണം. മാഹിയ തഖവ, മാഹിയ തഖവ പിന്നെ മാഹുവ മസ്ദറുൽ ജലീസു സ്വാലിഹു, അതുപോലെ യക്തസിബുൽ ഇൻസാൻ അസ്തിഖാഉ മിമ്മ, കൂട്ടുകാരെ മനുഷ്യൻ എവിടെ നിന്നുമാണ് ലഭിക്കുന്നത്? വൽ മദ്രസത്തി വൽ കുല്ലിയാത്തി വൽ മലായിബി വൽ മകാസിബി, അങ്ങാടികളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യും? കൂട്ടുകാരെ ലഭിക്കുന്നു. 5, ഇദാ അസ്വാബൽ മുഅ്മിനു ഷർറുൻ ഫമാദ യഅ്തഖിദു. ഒരാൾക്ക് ഷെറ് ബാധിച്ചാൽ എന്ത് ചെയ്യണം? അവൻ അവന്റെ വയസ്ബിറു അലൈഹി, അതിന്റെ മേൽ ക്ഷമിക്കുകയും വയഹ്തസബു ഫീഹി വയതവക്കു, അള്ളാഹുവിന്റെ മേൽ ഭാരമേൽപ്പിക്കുകയും ചെയ്യണം. ആറാമത്തെ പ്രവർത്തനം തർജീം, അർത്ഥെഴുതാം. യഅലമു ഫകുല്ലുൻ മുയസ്സറു ലിമാ ഖുലിഖ ലഹു. നിങ്ങൾ പ്രവർത്തിക്കുക, എല്ലാവരും അവനെ എന്തിനു വേണ്ടിയാണോ സൃഷ്ടിച്ചത് അതിലേക്ക് എളുപ്പമാക്കപ്പെടുന്നതാണ്. ഏഴാമത്തത് കമ്മിലാണ്. തഖ്വ ഇലാഹി മദാറു കുല്ലി സആദത്തി വത്തിബാഉ അഹ്വ റഅസു ശർരി ഹബായില. ഈ പാട്ടുകൾ അതിലത്തെ ഓരോ വരികളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് തന്നെ പഠിച്ചു പോവുക. ഇത്രയേ ഉള്ളൂ ദുറൂസിൽ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാ ക്ലാസ്സിന്റെയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ തന്നെ ഉടനെ തന്നെ വരാം. എങ്കിൽ ഇൻഷാ അള്ളാഹ് അസ്സലാമു അലൈക്കും. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. ഈ പരീക്ഷ കഴിയുമ്പോഴേക്കും നമുക്ക് 1K subscribers ആകേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും പ്രയത്നിക്കുക. എങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.